ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു. അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിലായിരുന്നു വയോജന സംഗമം നടന്നത്.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ലോക മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ വയോജന ദിനം സംഘടിപ്പിച്ചത്. അടിമാലി സെന്റ് ജൂഡ് ഫെറോന പള്ളിയിലായിരുന്നു വയോജന സംഗമം നടന്നത്. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു.
പ്രായം കുറഞ്ഞവർ മക്കൾ, കൊച്ചുമക്കൾ കാണിക്കേണ്ട ബന്ധത്തെയും പരിഗണനയെയും കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പേരൻസിനെ പോയി സന്ദർശിക്കണം. മക്കളാണെങ്കിൽ ദൂരെയായിരിക്കുന്നവര്, അല്ലെങ്കിൽ മറ്റേ ജോലിക്ക് വേണ്ടി മാറിയിരിക്കുന്നവര്, കാരണവന്മാരെ ഒന്ന് സന്ദർശിക്കുകയും അവർക്ക് സമ്മാനം കൊടുക്കുകയും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യും.
രൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരുന്നത്. രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ രൂപതാമെത്രാൻ വയോജനങ്ങളെ ആദരിച്ചു. അടിമാലി സെന്റ് ജൂഡ് ഇടവകയിലെ വിവിധ ഭക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. അടിമാലി ഫൊറോന വികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി, ഫാദർ മാത്യു അഴകനാക്കുന്നേൽ, sister Pradeepa C M C, sister Sophia rose C M C എന്നിവർ സംസാരിച്ചു. Cityvision, Adimali.